കല്ലിലും പലകയിലും താളം പിടിച്ച വേലുക്കരക്കുന്ന് സങ്കേതത്തിലെ കലാകാരന്മാർ ഇനി ജംബോ ഡ്രംസിൽ താളം അഭ്യസിക്കും. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡോക്ടർ ശ്യാം റോക്ക് ഫൗണ്ടേഷനാണ് ഇവർക്ക് സൗജന്യമായി വാദ്യോപകരണങ്ങൾ നൽകിയത്.
സ്വന്തമായൊരു ചെണ്ട എന്ന ആഗ്രഹം കയ്യെത്താ ദൂരത്താണെന്ന് കരുതി കല്ലിലും പലകയിലും താളം പിടിച്ചുകൊണ്ടിരുന്ന വേലൂക്കരക്കുന്നിലെ കുട്ടികളുടെ സ്വപ്നമാണ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. യൂട്യൂബും മറ്റ് സോഷ്യൽ മീഡിയകളെയും ഗുരുസ്ഥാനത്ത് നിർത്തി ചെണ്ടയുടെ ബാലപാഠങ്ങൾ സ്വയം പഠിച്ചെടുത്തവരാണ് വേലൂക്കരയിലെ ഗോത്രകൂട്ടുകാർ. ചെറുപ്പം മുതൽക്കേ ഊരിലെ കുട്ടികൾ കല്ലിലും മരത്തടികളിലും താളം പിടിക്കുന്നത് മാതാപിതാക്കൾ ശ്രദ്ധിച്ചെങ്കിലും പുറത്തുനിന്ന് ചെണ്ട വാങ്ങിച്ചു പഠിപ്പിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇവർക്കില്ലായിരുന്നു. എന്നാലും തോറ്റു പിന്മാറാതെ ചെത്തിമിനുക്കിയ കോലുകൾ ഉപയോഗിച്ച് ഇരിക്കാനുപയോഗിക്കുന്ന പലകയിൽ കൊട്ടിപ്പഠിച്ചു തുടങ്ങി. അവശ്യഘട്ടങ്ങളിൽ യൂട്യൂബിന്റെയും മറ്റ് ഇന്റർനെറ്റ് മീഡിയകളുടെയും സാഹചര്യം ഉപയോഗപ്പെടുത്തി. ചെണ്ടയുടെ ബാലപാഠങ്ങൾ സ്വയം പഠിച്ചു തുടങ്ങിയപ്പോൾ കൂടുതൽ അറിയാനും പഠിക്കാനും ഇവർക്ക് താല്പര്യം ജനിച്ചു. കല്ലിലൂടെയും മരത്തടിയിലൂടെയുമുള്ള ഗോത്രതാളം സോഷ്യൽ മീഡിയയിലൂടെയാണ് പുറംലോകമറിഞ്ഞത്. ഇതിന് നിമിത്തമായതാകട്ടെ ജില്ലാ പഞ്ചായത്ത് അംഗം ജുനൈദ് കൈപ്പാണിയും. വേലൂക്കരക്കുന്നിലെ കലാകാരന്മാരെക്കുറിച്ച് വയനാട് വിഷൻ ചാനലിൽ പ്രക്ഷേപണം ചെയ്ത വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഫൗണ്ടേഷൻ മാനേജിംഗ് ട്രസ്റ്റിയും മാനന്തവാടി സ്വദേശിയുമായ ശ്യാം സൂരജാണ് ഇവർക്ക് വാദ്യോപകരണങ്ങൾ നൽകാൻ സന്നദ്ധനായി മുന്നോട്ട് വന്നത്.
സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും അത് കുറെ ആളുകൾ കാണുകയും അതിനുശേഷം വയനാട് വിഷൻ അത് ഒരു സ്റ്റോറിയായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ആ സ്റ്റോറി പ്രിയപ്പെട്ട ഡോക്ടർ ശ്യാം റോക്ക് ഫൗണ്ടേഷന്റെ മാനേജിംഗ് ട്രസ്റ്റി മിസ്റ്റർ ശ്യാം അത് ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം വിളിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് അതിനാവശ്യമായ ചെണ്ടകൾ സൗജന്യമായി നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുകയും അങ്ങനെ ആ വാഗ്ദാനം ചെയ്ത മഹാ സമ്മാനമാണ് ഇപ്പോൾ ഇവിടെ കണിയാരം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമമായ സ്മൃതി സംഗമത്തിൽ വെച്ച് ഇവിടെ കൈമാറുന്നത്.
ആഫ്രിക്കൻ സംഗീതോപകരണമായ ജംബെ ഡ്രംസിന് പുറമെ ബൂം വാക്കേഴ്സ്, ടാമ്പറിൻസ്, ഷേക്കേഴ്സ് എന്നിവയും കണിയാരം സ്കൂളിൽ നടന്ന ചടങ്ങിൽ കൈമാറി. വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്ത് അംഗം Thomas, NP Martin, VK Tulsidas എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഷമീർ, വയനാട് വിഷൻ, മാനന്തവാടി.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad Vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.